കെപിസിസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്ര ഇടുക്കിയിൽ എത്തുന്നതിന് മുന്നോടിയായി വണ്ടിപ്പെരിയാറിൽ വിളംബര റാലി നടത്തി. വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
സമരാഗ്നി പ്രക്ഷോഭയാത്ര 20, 21 തീയതികളിൽ ഇടുക്കിയിൽ പര്യടനം നടത്തുകയാണ്. ഇതിന് മുന്നോടിയായാണ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ വിളംബര റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ അധ്യക്ഷനായിരുന്നു. DCC general secretary R Ganesan യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ധൂർത്തും അഴിമതിയും തുറന്നു കാണിച്ചുകൊണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ജനാധിപത്യവും മതേതരത്വവും എല്ലാം സംരക്ഷിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകതകൾ ഉന്നയിച്ചുകൊണ്ടൊക്കെയാണ് ഈ സമരാഗ്നി എന്ന ഒരു ജാഥ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച് 21-ാം തീയതി നമ്മുടെ 20-ാം തീയതി, 21-ാം തീയതി നമ്മുടെ ജില്ലയിൽ എത്തിച്ചേരുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു കാര്യം മാത്രം ഉറക്കെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ ജാഥ തിരുവനന്തപുരത്തിൽ എത്തിച്ചേരുമ്പോൾ, പ്രിയമുള്ളവരെ, കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ നാളിതുവരെ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റിന് ഒരു ആണി അടിച്ചുകൊണ്ട് ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി അടിക്കുന്ന ഒരു സന്ദർഭമായിരിക്കും ഈ ജാഥ തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ എത്തിച്ചേരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്.
നേതാക്കളായ എം ഉദയസൂര്യൻ, എസ് ഗണേശൻ, രാജൻ കുഴുവൻമാക്കൽ, സെവി പത്യാല, ശാരി ബിനു ശങ്കർ, പ്രിയങ്ക മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു.